കേൾക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയറാ. ഹലോ, വോയിസ് കേൾക്കുന്നുണ്ടോ? ഹലോ, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഹലോ, ബഹാർ ബഡി മസ്താനി ഹൈ. ഹലോ ഹലോ, വോയിസ് ക്ലിയർ ആകുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എന്താണ്? ഭക്ഷണം കഴിക്കുന്നില്ല. ഇപ്പൊ ഭക്ഷണം കൊണ്ടുവന്ന് വണ്ടിന്ന് കഴിക്കുന്ന. ആയി കേൾക്കുന്നുണ്ടോ? എന്റെ അമ്മച്ചി. ആനെ കെ ഉസ്കെ ആയേ ബഹാർ, ജാനെ കെ ഉസ്കെ जाए बहार, बड़ी मस्तानी है मेरे महबूबा, मेरी जिंदगानी है मेरी महबूबा। आने के उसके आए बहार, जाने के उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। എന്തെങ്കിലും എഴുതി. ഇത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ? എന്താണ്?
आए बहार जाने के उसके ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അവിടെയൊക്കെ മഴയുണ്ടോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? എവിടുന്നാണ്? मेरी महबूबा, मेरी जिंदगानी है, मेरी महबूबा। आने के उसके आए बहार, जाने के उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। जैसे ഹായ്, കേൾക്കുന്നില്ല.